നമസ്കാരം, RISHIPROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഏതാനും ദിവസങ്ങളായിട്ട് നാം 2026 സമ്പൂർണ്ണ പുതുവർഷ നക്ഷത്രഫലത്തെ അവതരിപ്പിച്ചു വരികയാണ്. ഓരോ രാശിക്കൂറുകാരുടെയും ഫലത്തെയാണ് പറയുന്നത്. മേടം മുതൽ കന്നി വരെയുള്ള രാശിക്കാരുടെ ഫലത്തെ പറഞ്ഞു. ഇന്ന് അതിന്റെ തുടർച്ചയായിട്ടുള്ള വീഡിയോ ആണ്. ഇപ്പോൾ നമുക്ക് തുലാക്കൂറുകാരുടെ 2026 സമ്പൂർണ്ണ പുതുവർഷ നക്ഷത്രഫലം എങ്ങനെയുണ്ടാകുമെന്ന് പരിശോധിക്കാം. തുലാക്കൂറിൽ വരുന്നത് ചിത്തിരയുടെ രണ്ടാം പകുതി, ചോതി, വിശാഖത്തിന്റെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. തുലാക്കൂറുകാർക്ക് വ്യാഴം 9ഉം 10ഉം ഭാവങ്ങളിലായിട്ടാണ് സഞ്ചരിക്കുന്നത്. രാഹു 5ലും ശനി 6ലും കേതു 11ലുമായിട്ടാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ മറ്റുള്ളവരിൽ നിന്നുള്ള ശത്രുതയ്ക്കും രോഗാദി ദുരിതങ്ങൾക്കും ഒക്കെ നല്ല ശമനമുണ്ടാകും. ധനലാഭവും കുടുംബസൗഖ്യവും സന്താനഭാഗ്യവും സന്താന സൗഖ്യവും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. കൂടാതെ കാര്യസാധ്യവും അധികാരശക്തി വർദ്ധിക്കുന്നതും സാമർഥ്യ വർധനവിനുമൊക്കെ സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന വർഷമാണ്. ഗ്രാമാധികാരിക പോലെയുള്ള സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ആഡംബര വസ്ത്രാഭരണാദികളൊക്കെ ലഭിക്കുന്നതാണ്. പൂർവിക സ്വത്തുക്കൾ വേണമെന്നുള്ള ആഗ്രഹം വർദ്ധിക്കുന്ന സമയമാണ്. വിവാഹം പോലെയുള്ള മംഗളകർമ്മങ്ങൾ വഴിയും ബാങ്കിങ് പോലെയുള്ള സ്ഥാപനങ്ങൾ വഴിയുമൊക്കെ ധനലാഭം ഉണ്ടാകുന്നതാണ്. ജീവിതത്തിൽ അസൂയാവഹമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്ന വർഷമാണ് 2026. അവസരങ്ങളൊക്കെ തുലാക്കൂറുകാരെ തേടി വരുന്നതാണ്. പുത്തനായിട്ടുള്ള സൗഹൃദങ്ങൾ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. പുതിയ കർമ്മ മേഖലകളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. ധനധാന്യ സമൃദ്ധി ഉണ്ടാകുന്ന വർഷമാണ് 2026. വീട് പുതുക്കി പണിയാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിന് സാഹചര്യമുണ്ടാകും. എന്നാൽ ബന്ധുജന വിയോഗം ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുമുണ്ട്. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റവും അംഗീകാരങ്ങളും ഒക്കെ ലഭിക്കുന്നതാണ്. നഷ്ടപ്പെട്ട ധനം, പൂർവിക സ്വത്ത് ഒക്കെ ലഭിക്കുന്നതിനുള്ള സാഹചര്യമുണ്ട്. പങ്കാളിയുടെ ഭാഗത്തു നിന്നും നല്ല സാമ്പത്തികമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇഷ്ടസന്താന ഭാഗ്യം ഉണ്ടാകുന്നതാണ്. തൊഴിലന്വേഷകർക്കും നല്ല ഭാഗ്യമുള്ള സമയമാണ്. കൂടാതെ മത്സര പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം കരസ്ഥമാക്കുന്നതിനുള്ള സാഹചര്യമുണ്ട്. ആരോഗ്യപരമായും തുലാക്കൂറുകാർക്ക് മെച്ചപ്പെട്ട സമയമാണ്. മനസ്സിനും ശരീരത്തിനും പൊതുവെ പുത്തൻ ഉണർവ് ഉണ്ടാകുന്നതാണ്. വിദേശയാത്രകളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമാണ്. ഫലങ്ങളുടെ പൂർണ്ണതയ്ക്കായി തുലാക്കൂറുകാർ ദുർഗാദേവിയാണ് ഭജിക്കേണ്ടത്. ദുർഗാക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഭഗവതി സേവ, വിഷ്ണു പൂജ ഇവയൊക്കെ നടത്തുന്നത് തുലാക്കൂർക്ക് നല്ല ഫലങ്ങൾ നൽകുന്നതിന് സാഹചര്യമുണ്ടാക്കും. എല്ലാ തുലാക്കൂറുകാർക്കും 2026 നല്ല സമയമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടൺ ഒന്ന് ഓൺ ചെയ്ത് വെക്കുക. നിങ്ങളുടെ സഹകരണമാണ് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രചോദനം. നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത ദിവസം നമുക്ക് വൃശ്ചികക്കൂറുകാരുടെ സമ്പൂർണ്ണ പുതുവർഷ നക്ഷത്രഫലവുമായി കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.